Kongad മുച്ചീരി-തേനൂർ പ്രധാന റോഡിൽ മാലിന്യം തള്ളൽ വ്യാപകമായതോടെ ദുർഗന്ധം മൂലം ദുരിതം പേറി യാത്രക്കാർ. കോങ്ങാട്, മങ്കര പഞ്ചായത്തുകളുടെ സംഗമ സ്ഥാനത്താണ് ലോഡ് കണക്കെ മാലിന്യം തള്ളുന്നത്. മലയോര മേഖലയുടെ ഇടയിലൂടെ കടന്നുപോകുന്ന റോഡായതിനാൽ ആൾതാമസക്കാർ കുറവായതിനാലാണ് ഈ തക്കം നോക്കി മാലിന്യം തള്ളുന്നത്. റോഡിന്റെ ഇരുഭാഗത്തും മാലിന്യം കുമിഞ്ഞുകൂടി കിടപ്പുണ്ട്. കൂടാതെ റോഡിന്റെ മറുഭാഗത്തെ താഴ്ചയിലുള്ള ഭാഗങ്ങളിൽ ലോഡ് കണക്കിന് മാലിന്യമാണ്. രാത്രിയുടെ മറവിലാണ് തള്ളുന്നത്. കോഴി മാലിന്യം, ഹോട്ടൽ മാലിന്യം, കടമാലിന്യം എല്ലാം ഇവിടെ തള്ളുന്നുണ്ട്. 10 വർഷമായി ഈ നില തുടരുകയാണ്. രണ്ട് പഞ്ചായത്തുകളുടെ വാലറ്റം കിടക്കുന്ന പ്രദേശമായതിനാൽ രണ്ട് പഞ്ചായത്തുകളും തിരിഞ്ഞു നോക്കാറുമില്ല. അയ്യർമല ഉൾക്കൊള്ളുന്ന വനപ്രദേശമായതിനാൽ വനം വകുപ്പിന്റെ മാലിന്യം തള്ളിയാൽ ശിക്ഷിക്കപ്പെടും എന്ന ഏക ബോർഡ് മാത്രമാണ് ഇവിടെയുള്ളത്. സ്വകാര്യ ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ, മറ്റു വാഹനങ്ങൾ ഇഷ്ടം പോലെ സഞ്ചരിക്കുന്ന പാതയാണ്. കോങ്ങാട് നിന്നും സംസ്ഥാന പാത തേനൂരിലേക്ക് എത്താനുള്ള എളുപ്പ വഴിയാണിത്. ആരോഗ്യ വകുപ്പുകളാകട്ടെ തിരിഞ്ഞു നോക്കാറില്ല. മഴക്കാലത്താണ് മാലിന്യം തള്ളുന്നത് ഏറെ പ്രശ്നമുണ്ടാക്കുക. ചീഞ്ഞളിഞ്ഞ മാലിന്യങ്ങളിൽ നിന്നും ഉയരുന്ന ദുർഗന്ധം മൂലം യാത്രക്കാരാണ് പൊറുതിമുട്ടുക. മഴ പെയ്താൽ മാലിന്യങ്ങൾ കുത്തിയൊലിച്ച് നെൽപ്പാടങ്ങളിലെത്തും. ഇത് ആരോഗ്യത്തിന് പ്രശ്നങ്ങളുണ്ടാക്കും. CCTV സ്ഥാപിച്ച് പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്ന് പരിസ്ഥിതി പ്രവർത്തകരായ KKA Rahman, Appukuttan Kallur എന്നിവർ അധികാരികളോട് ആവശ്യപ്പെട്ടു.
Kongad റോഡ് കടന്നു പോകുന്നത് അയ്യർമല വനമേഖലയിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വനമേഖലയിലും റോഡിന് ഇരുവശവും മാലിന്യം തള്ളിയിരിക്കുകയാണ്. ഇരുട്ടിൻ്റെ മറവിലാണ് ദൂരദേശങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് ഇവിടെ മാലിന്യങ്ങൾ തള്ളുന്നത്. ഇത് ഈ വഴി നടക്കുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. പ്രകൃതി രമണീയമായ ഈ വനമേഖലയുടെ താഴ്വരയിൽ കൂടി മൂക്കുപൊത്തി നടക്കേണ്ട ആവശ്യമാണ്. അടിയന്തരമായി ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നടപടി വേണം.